ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളുടെ എന്താ ട്രിപ്പിന്റെ രണ്ടാമത്തെ പാർട്ടിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാർട്ട് കാണാത്തവരൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ Blossom hidel Park-ൽ ആണ് കേട്ടോ, അതിന്റെ വിശേഷങ്ങളാണ് പറയുന്നത്. അത് ഫ്രണ്ടിൽ ടിക്കറ്റ് എടുത്ത് വരുമ്പോൾ തന്നെ കാണുന്ന വ്യൂ ആണ് കേട്ടോ. ആ ഒരു വയലറ്റ് കളറിലുള്ള പൂവ്, അത് അവിടുത്തെ ഒരു ഹൈലൈറ്റാണ് കേട്ടോ വരുമ്പോൾ തന്നെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ കാണിച്ച ആ വഴിയിലൂടെ ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു വ്യൂ പോയിന്റ് കാണും കേട്ടോ. ഇതിന്റെ ഈ സെൻറ്ററിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ചുറ്റും മിക്ക ഭാഗവും ഇതിൽ പകുതി മുക്കാൽ ഭാഗവും ഇതിൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ കാണാൻ പറ്റും. നല്ല വ്യൂ ആണ്. ചുറ്റും ഇങ്ങനെ വെള്ളമൊക്കെ ആയിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. പലതരം ഫ്ലവേഴ്സ് ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഫോട്ടോയിൽ എത്രയും ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. എന്തായാലും മൂന്നാർ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പാർക്ക് ആരും മിസ്സാക്കരുത് കേട്ടോ. ഇവിടുത്തെ കൂടുതലും ഈ കളറ് പൂവാണ് കേട്ടോ ഇവിടെ കാണുന്നത്, ഈ വയലറ്റ് കളറിൽ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അപ്പോൾ ദേ അവിടുത്തെ വിശേഷങ്ങൾ കുറച്ചൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്ക് തന്നെ ഉണ്ട് കേട്ടോ മെയിനായിട്ട്. അതാണ് കുട്ടികൾക്ക് ദേ എല്ലാത്തിലും കളിക്കാൻ പറ്റും കേട്ടോ. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾ പോയ ടൈമിൽ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പോരാൻ നേരത്തായിരുന്നു, വൈ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവിടെ ആൾക്കാർ വന്ന് തുടങ്ങിയത്. ഞങ്ങൾ ചെന്ന സമയത്ത് ആകെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടോ. അവരങ്ങോട്ട് അയച്ചു വിട്ട്. പിന്നെ അതിന്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇരിക്ക, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അവരതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ദേ അവർ കാക്കമാരൊക്കെ ആയിട്ട് കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ടാ. നല്ല രസമാണ്. ഇവിടുത്തെ ഹൈലൈറ്റ് ആണ് കേട്ടോ ഈ വയലറ്റ് കളർ പൂവ്. പിന്നെ ദേ അവിടെ ദേ ഇങ്ങനത്തെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ ഫോണിൽ പാട്ട് വെച്ചിട്ട് നമുക്ക് ഡാൻസ് കളിക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ അതിന് ടിക്കറ്റ് എടുക്കണം സെപ്പറേറ്റ്. അപ്പോൾ ദേ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ദേ വൈകുന്നേരം ആവാനായിട്ട് അത്രയും നേരം അതിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അതിന്റെ ഉള്ളിൽ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കറങ്ങി നടക്കാനുണ്ട്, നമുക്ക് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പലതരം വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. തിരിച്ചതേ ഞങ്ങൾ പോരാണ്. രാത്രിയാവുമ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ, ഫുള്ളും ലൈറ്റൊക്കെ ആയിട്ട് അതിന്റെ ചെറിയൊരു ഭാഗത്തിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിതേ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ ഞങ്ങൾ തിരിച്ചത് രാത്രിയാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൈറ്റൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും എന്തായാലും മൂന്നാർ പോകണുണ്ടെങ്കിൽ must watch ചെയ്യേണ്ട ഒരു പാർക്കാണ് കേട്ടോ ഇത്, Blossom hidel Park. എന്തായാലും കാണണേ എല്ലാവരും.
എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. ദേ അതിന്റെ ഇടയിൽ ഒരു ചെറിയൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ അവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായി ആ ടൈമിൽ. അപ്പോൾ ദേ അവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിരുന്നു. പിന്നെ ഉള്ളതൊക്കെ ടെസ്റ്റ് ചെയ്തിട്ടാ ടെസ്റ്റ് ചെയ്തിട്ട് അവർ പറഞ്ഞ് കഴിച്ച കുഴപ്പമൊന്നുമില്ല, വാങ്ങിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതേ പൈസ എല്ലാത്തിലും പോയിട്ട് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല രസമായിരുന്നു സംഭവം ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.